ആഭ്യന്തര കലഹം രൂക്ഷമായ ആഫ്രിക്കൻ രാജ്യമായ സുഡാനിൽ ഇന്ത്യക്കാരനെ വിമതസേന തട്ടിക്കൊണ്ടുപോയി. ഒഡീഷയിലെ ജഗത്സിംഗ്പൂർ ജില്ലയിൽ നിന്നുള്ള മുപ്പത്തിയാറുകാരനായ ആദർശ് ബെഹ്റയെയാണ് സുഡാനിലെ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് തട്ടിക്കൊണ്ടുപോയത്. ഇയാളുടെ മോചനത്തിനായി ശ്രമങ്ങൾ നടന്നു വരികയാണ്. ആദർശിന്റെ മോചനത്തിനായി സുഡാനിലെ അധികൃതരുമായും ഇന്ത്യൻ വിദേശ മന്ത്രാലയവുമായും തന്റെ രാജ്യം അടുത്ത ഏകോപനം നടത്തുന്നുണ്ടെന്ന് ഇന്ത്യയിലെ സുഡാൻ അംബാസിഡർ മുഹമ്മദ് അബ്ദുള്ള അലി എൽത്തോം പറഞ്ഞു. ഇതിനിടെ ആദർശ് ബെഹ്റ ആർ എസ് എഫ് സൈനികർക്കൊപ്പം ഇരിക്കുന്ന വീഡിയോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലൂടെയും പുറത്തു വന്നിട്ടുണ്ട്. ആർ എസ് എഫ് സൈനികരിൽ ഒരാൾ ആദർശ് ബെഹ്റയോട് നിങ്ങൾക്ക് ഷാറുഖ് ഖാനെ അറിയുമോ എന്നും വീഡിയോയിൽ ചോദിക്കുന്നുണ്ടെന്ന് ദേശീയ മാധ്യമമായ N D T V report ചെയ്തു. ആദർശ് നിലത്ത് കൂപ്പുകൈകളോടെ ഇരിക്കുന്നതും ക്യാമറയ്ക്ക് മുന്നിൽ ഒഡീഷ സർക്കാരിനോട് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതും പുറത്തുവിട്ട വീഡിയോയിലുണ്ട്. ഖാർത്തൂമിൽ നിന്നും ഏകദേശം ആയിരം കിലോമീറ്റർ അകലെയുള്ള അൽഫാഷിർ നഗരത്തിൽ നിന്നാണ് തട്ടിക്കൊണ്ടുപോയത്. ആഭ്യന്തര യുദ്ധം രൂക്ഷമായതോടെ സുഡാന്റെ തലസ്ഥാനമായ ഖാർത്തൂമിൽ നിന്നും പതിമൂന്ന് ദശലക്ഷത്തിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. അതേസമയം രണ്ട് വർഷത്തിലേറെയായി രക്തരൂക്ഷിതമായ ആഭ്യന്തര യുദ്ധത്തിന്റെ പിടിയിലാണ് സുഡാൻ എന്ന ആഫ്രിക്കൻ രാജ്യം. ഇസ്ലാമാണ് സുഡാനിലെ പ്രബലമായ മതം. രാജ്യത്തെ ജനസംഖ്യയുടെ ഏകദേശം തൊണ്ണൂറ് ദശാംശം ഏഴ് ശതമാനം പേരും ഇസ്ലാം മത വിശ്വാസികളാണ്. രാജ്യത്തെ ഏറ്റവും വലിയ ന്യൂനപക്ഷ മതവിഭാഗമായ ക്രിസ്തുമതം ജനസംഖ്യയുടെ ഏകദേശം അഞ്ച് ദശാംശം നാല് ശതമാനം മാത്രമാണ്. പരമ്പരാഗത വിശ്വാസങ്ങൾ പിന്തുടരുന്ന ഒരു പ്രധാന വിഭാഗവും ഇവിടെയുണ്ട്. ഒരു കാലത്ത് സഖ്യകക്ഷികളായിരുന്ന സുഡാനീസ് സായുധ സേനയും അർദ്ധസൈനിക വിഭാഗമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സും സുഡാന്റെ സൈനിക രാഷ്ട്രീയ ഭാവിയുടെ നിയന്ത്രണത്തിലായി പരസ്പരം ഏറ്റുമുട്ടിയതോടെയാണ് ആഭ്യന്തര സംഘർഷങ്ങളുടെ തുടക്കം. മുൻപ് അധികാരം പങ്കിട്ടിരുന്ന രണ്ട് സൈനിക യൂണിറ്റുകളും ജനാധിപത്യത്തിലേക്കുള്ള പരിവർത്തന സമയത്ത് തങ്ങളുടെ സേനയെ സംയോജിപ്പിക്കാനുള്ള പദ്ധതിയെ ചൊല്ലിയുള്ള ഭിന്നതയെ തുടർന്നാണ് സംഘർഷം ആരംഭിച്ചത്. ഒക്ടോബർ ഇരുപത്തിയാറിന് വടക്കൻ ഡാർഫറിലെ സൈന്യത്തിന്റെ അവസാന ശക്തി കേന്ദ്രമായിരുന്നു എൽ ഫാഷറിൽ പിടിച്ചെടുത്ത ശേഷം വിമത സംഘടന കൂട്ടക്കൊലകൾ നടത്തുന്നതായി യേൽ സ്കൂൾ ഓഫ് പബ്ലിക് ഹെൽത്തിന്റെ ഹ്യൂമാനിറ്റേറിയൻ റിസർച്ച് ലാബിൽ നിന്നുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ കാണിക്കുന്നുണ്ട്. യേൽ ഹ്യൂമാനിറ്റേറിയൻ റിസർച്ച് ലാബ് തിങ്കളാഴ്ച പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ടിൽ എൽ ഫാഷറിന്റെ സമീപത്തുള്ള ദരാജ ഔല പ്രദേശത്ത് വീടുകൾ തോറുമുള്ള ഒഴിപ്പിക്കൽ നടപടികൾക്ക് ആർ എസ് എഫ് വാഹനങ്ങൾ വിന്യസിച്ചിരിക്കുന്നതായി പറയുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച വരെ സാധാരണക്കാർ അഭയം തേടിയിരുന്ന സ്ഥലമാണിത്. ആർ എസ് എഫ് വാഹനങ്ങൾക്ക് സമീപം നിലത്ത് മനുഷ്യ ശരീരങ്ങളുടെ വലിപ്പവുമായി പൊരുത്തപ്പെടുന്ന വസ്തുക്കൾ ഉപഗ്രഹ ചിത്ര വിശകലനത്തിൽ വ്യക്തമാകുന്നുണ്ടെന്നും ഇതിൽ കുറഞ്ഞത് അഞ്ച് ഇടങ്ങളിലെങ്കിലും ചുവപ്പ് കലർന്ന മണ്ണിന്റെ നിറഭേദം ദൃശ്യമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്തൊമ്പതിന് ആർ എസ് എഫ് ആക്രമിച്ച അൽസഫിയ പള്ളിയിൽ നിന്നും ഏകദേശം ഇരുന്നൂറ്റി അൻപത് മീറ്റർ അകലെയാണ് വീട് തോറുമുള്ള ക്ലിയറൻസ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഏകദേശം എഴുപത്തിയെട്ട് പേർ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. എൽ ഫാഷറിൽ നിന്ന് പലായനം ചെയ്യുന്നതിനിടെ സാധാരണക്കാർ മരിക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകളും യേൽ എച്ച് ആർ എൽ കണ്ടെത്തി. സുഡാനിലെ ആഭ്യന്തര യുദ്ധം ഏകദേശം നാൽപ്പതിനായിരം ആളുകളെ കൊല്ലുകയും പന്ത്രണ്ട് ദശലക്ഷം ആളുകളെ കുടിയിറക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്ക്.
വ്യാപകമായ വധശിക്ഷകളെയും വീട് തോറുമുള്ള ആക്രമണത്തെയും കുറിച്ചുള്ള വിശ്വസനീയമായ റിപ്പോർട്ടുകൾ ഉണ്ടെന്നാണ് R S F El Fasher നഗരം പിടിച്ചെടുത്തതിനു ശേഷം യു എൻ ദുരിതാശ്വാസ കോർഡിനേറ്റർ ടോം ഫ്ലെച്ചർ സുരക്ഷാ കൗൺസിലിനോട് പറഞ്ഞത്. സ്ത്രീകളും പെൺകുട്ടികളും ബലാത്സംഗം ചെയ്യപ്പെടുന്നുണ്ടെന്നും ആളുകളെ അംഗഭംഗപ്പെടുത്തുകയും കൊല്ലുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, സുഡാനിൽ ഹമാസ് മോഡൽ ക്രൂരത അരങ്ങേറുന്നുവെന്നും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. News desk Karma News.